ഹായ്, ഇന്നത്തെ വിഷയം നമുക്ക് ആകാശത്തായിരുന്നാലും കുറച്ച് ദിവസം, ഇന്ന് നമുക്ക് ഭൂമിയിലോടുന്ന വാഹനങ്ങളെ കുറിച്ചാവാൻ ചർച്ച. പ്രധാനമായിട്ടും എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രതിപാദിക്കാനുണ്ട്. അതിൽ ഒന്ന്, ഒരു ചെറിയ ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ, വലിയ ആക്സിഡൻറ്റ് സംഭവിക്കാതിരിക്കട്ടെ, ഇപ്പോൾ രണ്ട് വണ്ടികൾ തമ്മിൽ തട്ടുകയും മുട്ടുകയൊക്കെ ചെയ്ത് അത് ഒന്ന് ബൈക്കാവട്ടെ, ഒന്ന് കാറാവട്ടെ, ഓട്ടോറിക്ഷ ആവട്ടെ, ഏതായാലും ഈ വണ്ടി തട്ടിയ പാടന്നെ ഡ്രൈവർമാർ ഇറങ്ങി ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുക, തല്ലുകൂടുക, അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവം നമ്മളെ നാട്ടിൽ കാണുന്നുണ്ട്. വിദേശ നാടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അധികം ആളുകളും പ്രവാസികളായിരിക്കും എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ വളരെ സൗമ്യമായ രീതിയിൽ ഇറങ്ങി ചെന്നുകൊണ്ട് എന്താ വണ്ടിക്ക് പറ്റിയെന്ന് നോക്കി, അയാളെ വണ്ടിക്ക് എന്താ പറ്റിയെന്ന് നോക്കി. ചെറിയ ആക്സിഡൻറ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. വലിയ ആക്സിഡൻ്റ് ആണെങ്കിൽ പറ്റിയത് നോക്കാനൊന്നും ആളൊന്നും ഉണ്ടാവില്ല, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ അവർ സൗഹൃദമായ രീതിയിൽ അവർക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും. അത് വിളിച്ച് വന്നിട്ട് ആരുടെ തെറ്റിച്ച് അവർക്കൊരു മുക്കാലിഫ, അതായത് ഫൈൻ എഴുതി കൊടുക്കണം. ആ രീതിയിൽ ആ കാര്യങ്ങൾ ഇൻഷുറൻസ് ക്ലെയിമായിട്ട് അങ്ങ് പോകും. ഇവിടെ അതല്ല, ഇവിടെ അധികവും കാണാറ്, എല്ലാവരെ കുറിച്ചുമല്ല, ഓൾമോസ്റ്റ് ഞാൻ കാണാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഉടനെ വന്നിറങ്ങി ആ ആളെ ചീത്ത പറഞ്ഞ്, ഇയാളെ ചീത്ത പറഞ്ഞ്. എന്താണ് അതിലൊരു കാര്യമുള്ളത്? റെസ്പോണ്ട് ചെയ്യാൻ പഠിക്കണം. ചിലർ റെസ്പോണ്ട് ചെയ്യും, ചിലർ റിയാക്ട് ചെയ്യും. എന്താണ് responding? What is the difference of between responding and reacting? Responding എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു, നമ്മളിപ്പോൾ ഒന്ന് പമ്പറോ അല്ലെങ്കിൽ മൺകാടോ തമ്മിലൊന്ന് ഉരസി കൂട്ടിമുട്ടി ഞെളുങ്ങി എന്തെങ്കിലും സംഭവിച്ച് നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങി ചെല്ലുന്നു, എന്താ പറ്റിയത് നോക്കുന്നു. അപ്പം നമ്മളവിടെ അത് റെസ്പോണ്ട് സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഇനി ഉള്ളത് എന്താണ്? രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്നുകിൽ ആരെടുത്താണ് തെറ്റ്, ആ ആൾ അതിന് നഷ്ടപരിഹാരം കൊടുക്കുക, അത് എത്ര രൂപ അതിന് മെയിൻ്റനൻസിന് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുത്തിട്ട് ഒഴിവാക്കുക. അതല്ല ഇൻഷുറൻസ് ക്ലെയിമുള്ള വണ്ടിയാണെങ്കിൽ അത് ക്ലെയിം ചെയ്യുക. ചെറിയ തർക്കത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പോലീസിനെ വിളിക്കുക. ആ രീതിയിൽ സൗമ്യമായ രീതിയിൽ നമ്മൾ മലയാളികളൊക്കെ ഈ ടേബിൾ മാനേജ് ഉണ്ടല്ലോ, ഇപ്പോൾ ഡൈനിങ് മാനേജ്, അത് ഭയങ്കര ഡീസൻ്റ് ആയിരിക്കും. നമ്മൾ ഇപ്പോൾ ഒരു കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ കഴിക്കുക, ആളെടുക്കട്ടെ, ഇയാളെടുക്കട്ടെ ആദ്യം, അങ്ങനെയുള്ളൂ നമ്മളൊരു സംസ്കാരം അങ്ങനെയാണ്. നമ്മൾ ആൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരു പരിചയമില്ലാത്ത ആളുകളായിരിക്കും. കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അവരും കൂടി ഭക്ഷണം കഴിച്ച് കഴിയോളം ചിലപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കും. അങ്ങനെ ഭയങ്കര മാനേജാണ് നമുക്ക്, ഭയങ്കര സംസ്കാരമാണ്. പക്ഷേ ഈ ഒരു സംസ്കാരം നമ്മൾ റോട്ടിൽ കാണിക്കാറില്ല. ഒന്നത്. രണ്ടാമത് മറ്റൊരു വിഭാഗമുണ്ട്, റെസ്പോണ്ട് ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞ്. മറ്റൊരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യുന്നത്. ഈ ആക്സിഡൻറ്റ് പറ്റിയ പാടന്നെ ഇറങ്ങി വന്ന്, ചെറിയ ആക്സിഡൻറ്റിനെ കുറിച്ചാണ് പറയുന്നത് കൊണ്ട് അടിയായിട്ട് പറയണ ആൾ ഇറങ്ങി വരുന്നത് പറയുന്നതുകൊണ്ടാണ്. ആൾ ഇറങ്ങി വന്ന് ഉടനെ ആളെ ചീത്ത പറഞ്ഞ് വാപ്പാക്കും ഉമ്മാക്കും വിളിക്കുന്ന രീതിയിലുള്ളൊരു സംസ്കാരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ അടിയാവും, ആൾക്കാർ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചൊഴിവാക്കി. എന്താണ് ഇത്? ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണുള്ളത്? ആക്സിഡൻറ്റ് ആർക്കും സംഭവിക്കാം, അത് സംഭവിച്ചു കഴിഞ്ഞു, അത് റെസ്പോണ്ട് ചെയ്യുക, തുടർ നടപടി ഫർദറായിട്ട് എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ അതിലേക്ക് പോകാന്നല്ലാണ്ട് ചീത്ത പറഞ്ഞിട്ട് തല്ലുകൂടിയിട്ട് എന്താ കാര്യമുള്ളത്? ആക്സിഡൻ്റ് ഒക്കെ എല്ലാവർക്കും സംഭവിക്കില്ല, എല്ലാവരും വാഹനങ്ങൾ ഓടിക്കുന്നവരല്ലേ. ഒന്നത്. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത് തന്നെ ഹെഡ്ലൈറ്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വീഡിയോയിൽ ഒതുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അതിൽ സ്പീഡിൽ സംസാരിക്കുന്നത്.
ഹെഡ്ലൈറ്റ് രാത്രി കാലങ്ങളിൽ നമ്മളെ വണ്ടി ഇപ്പോഴത്തെ ലൈറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുത്തുന്നത് കാറിൻ്റെയും ലോറിൻ്റെയും ലൈറ്റൊന്നുമല്ല, ഈ സ്കൂട്ടി ഉണ്ടല്ലോ, അതിനിപ്പോൾ ഈ LED bulb ഭയങ്കര കുത്തനെങ്ങനെ വെച്ചിട്ടുണ്ടാവുക. കാറിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഈ സ്കൂട്ടിയുടെ ലൈറ്റൊക്കെ അടിച്ചിട്ട് കണ്ണൊക്കെ ചിന്നി പോകും. അപ്പൊ അതിനും വലിയ ലൈറ്റ് നമ്മൾക്ക് ഉണ്ടാവും ഹെഡ്ലൈറ്റ്. പക്ഷെ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും ഡിമ്മായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് രണ്ട് കൂട്ടർക്കും കണ്ണ് കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാം. മറിച്ച് ഒരാൾ ബ്രൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ എതിരെ വരുന്ന വാഹനത്തിന് കണ്ണ് കാണുന്നില്ല, അവൻ ഇങ്ങോട്ട് വന്നിട്ട് ഇടിക്കാം. അതൊരു ആക്സിഡന്റ് ആണല്ലോ. നമ്മൾ അങ്ങോട്ട് ഇടിക്കണത് മാത്രമല്ല, ഒരു അപകടം സംഭവിക്കുന്നത് രണ്ട് പേരും ഒരേ സമയത്ത് അശ്രദ്ധരാകുമ്പോഴാണ്. ഒരാൾ വെട്ടിച്ച് വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ നമ്മളത് ഒന്ന് വെട്ടിച്ച് വെട്ടി മാറ്റി എടുത്തു കഴിഞ്ഞാൽ അവിടെ അപകടം ഒഴിവാകും. രണ്ടുപേരുടെയും ഒരേ സമയത്ത് അശ്രദ്ധ സംഭവിക്കുമ്പോഴാണ് ഒരു ആക്സിഡന്റ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഡിം ലൈറ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നതിൽ ആരും ഒരു ദുരഭിമാനം കരുതേണ്ടതില്ല. ഇൻ കേസ് നമുക്ക് എമർജൻസി ആവശ്യം വന്നാൽ നമുക്ക് ബ്രൈറ്റ് ഇടാം, ബ്രൈറ്റ് ഇട്ട് പോവാം. ആരും ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് ബ്രൈറ്റ് ഇട്ട് പോവാം. ദൂരം തന്നെ നമ്മൾക്ക് വണ്ടിയുടെ ലൈറ്റ് കാണുമ്പോൾ നമ്മൾ ഡിമ്മാക്കി കൊടുക്കുക, അതൊക്കെയാണ് അതിൻ്റെ ഒരു മര്യാദ. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധ, അതായത് ഡിഫൻ ഡ്രൈവിംഗ് എന്ന് പറയും. നമ്മൾ ഡിഫൻ ഡ്രൈവിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് ഓടിക്കേണ്ടതിൽ ഉൾപ്പെടുത്തേണ്ട ഒന്ന് രണ്ട് ടിപ്സുകൾ മാത്രം പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. പ്രധാനമായിട്ടും നമ്മൾ വാഹനം തിരിവുകൾ എത്തിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് ഹോൺ അടിക്കുക, എന്നിട്ട് മറുവശത്തുനിന്ന് ഹോൺ കേൾക്കുന്നുണ്ടോ ശബ്ദം കേൾക്കുന്നുണ്ടോ ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പോക്കറ്റ് റോഡുകളിൽ. സ്കൂളിൻ്റെ ഭാഗങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ ചാടി വരാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് സ്പീഡ് കുറക്കുക, ഹോൺ അടിച്ചിട്ടൊക്കെ പോവുക. പിന്നെ ഈ ഡിഫൻ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ബോൾ പെട്ടെന്ന് റോട്ടിലേക്ക് ഉരുണ്ട് വന്നു കഴിഞ്ഞാൽ ആ ബോളിൻ്റെ ബാക്കിൽ നമ്മളൊരു കുട്ടീനെ കാണണം. കുട്ടീനെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ കുട്ടി വരും, അവിടെ ഒരു പോസിബിലിറ്റി നമ്മൾ കാണാം. അതാണ് ഡിഫൻ ഡ്രൈവിങ്. ഈ തവള ചാടിയാൽ പാമ്പുണ്ടാവും എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു പഴഞ്ചൊല്ല് പറയുന്നുണ്ട്. എന്നതുപോലെ ഇപ്പോൾ പ്രത്യേകിച്ച് വെക്കേഷൻ സീസണാണ്, കുട്ടികളൊക്കെ ബോൾ കളിക്കുന്ന സമയം പലപ്പോഴും ഇങ്ങനെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ റോട്ടിലേക്ക് ബോൾ വരാറുണ്ട്. വണ്ടി ഉടനെ സ്ലോ ആക്കണം, ഹോൺ അടിക്കണം, കുട്ടികൾ ചാടാനുള്ള സാധ്യത ഉണ്ട്, അടിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നത്. രണ്ടാമത് തിരിവുകളൊക്കെ എത്തുമ്പോൾ ഒന്ന് ഹോൺ അടിച്ചിട്ടൊക്കെ പോവുക. മൂന്നാമത് ഇൻഡിക്കേറ്റർ, ലെഫ്റ്റ് തിരിയുമ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക, റൈറ്റ് തിരിയുമ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക. ഇൻഡിക്കേറ്റർ ഇടാനും മറന്നു പോകരുത്. പിന്നെ ഈ അനാവശ്യമായിട്ട് റോഡിലേക്ക് കയറ്റിയിട്ട് പുത്തമ്പള്ളി സെൻറ്റർ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ടൗൺ ഏരിയകളിലൊക്കെ, ഞാനിപ്പോൾ ഒരു പ്രാദേശികമായിട്ട് ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ, ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കുക. വാഹനം പാർക്ക് ചെയ്യാം, കുഴപ്പമില്ല, പക്ഷെ മറ്റു വാഹനങ്ങൾക്ക് പാസ് ചെയ്ത് പോകാനുള്ള വഴി മുടക്കിയ രൂപത്തിലായിരിക്കരുത് നമ്മൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇത്രയും പറയുകയാണെങ്കിൽ ഈ മൂന്ന് വിഷയങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് 5 മിനിറ്റ് 40, അപ്പോൾ ഒരു 6 മിനിറ്റിൽ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ വരും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാലാണ് നോട്ടിഫിക്കേഷൻ വരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണാം. Thank you, thank you very much.